കൃാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷീകരണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മി പൊരിച്ചു തമ്മി ദേതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തെറ്റുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മി പൊരിച്ചു തമ്മി ദേതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിച്ചുവേക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര ഇത് പ്രകടനങ്ങളുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടിലൂടെ പ്രകടമായ ദേവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പ്രശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ കൂടുതൽ ജീവിതത്തിൻ്റെ ദുരിത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനാകായിര മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും ചിന്തിപ്പും കൂടുതൽ അനുഭവിക്കുവി ആത്മീയ വിശുദ്ധയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ഭൂസ്വല്ലോകങ്ങളുടെ രാജ്ഞിയായി അങ്ങേക്ക് ഭൗമോ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷകര വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവ് സകലം കൃപാശനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയമങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പ്രതിഷീഠനത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കല്യാണിമയ ആമയാണ് വിശ്വാസപ്രമാണവും സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ ഹത്താമായ ഈശുശലിനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പൃശ്ശാൻ മൗനാൻ ഗർഭസ്ഥനായി കന്യാകമലത്തിൽ നിന്ന് പിറന്ന് വന്ദേശ്മലാദിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുരിശിൽ തറക്കുവിട്ട് മരിച്ചറക്കുപോട്ട് വാതളത്തിൽ എറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലെ മരിച്ചിലേയും മിത്യകാന് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുവന്മാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥയിലെ വിശപ്പിലും പുരന്മാരുടെ ഐക്യത്തിലും പാമ്പാട മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങനത്തെ നാമം പുച്ചതും വാങ്ങന്മേ അങ്ങട്ടെ രാജ്യം മകണമേ അങ്ങനത്തെ തെരുമനസ് സർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നുപോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തുടങ്ങുമേ ഞങ്ങളോട് തെറ്റു ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മി നിന്ന് ഞങ്ങളെ ധരിക്കണമേ നന്മ നിറഞ്ഞ മതമേ സ്വസ്തി കഥാവങ്ങിയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ ഒരിക്കലെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പ്രതിഷേധ മതമയെ തമ്പിരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പലാനോട് അപേക്ഷിച്ചവരുടെ അമ്മയെ ആമയാണ് സ്വർഗ്ഗസ്ഥല ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യതമാകണമേ അങ്ങോട്ട് രാജ്യം മനന്മേ അങ്ങട്ട് തിരുമനസ് സ്വർഗത്തിലെ പോലെ മുമ്പിൽ മാകണമേ അന്നൊന്നും പറഞ്ഞ ആഹാരം എന്നും ഞങ്ങൾക്ക് തിരഞ്ഞെ ഞങ്ങളോട് തെറ്റുചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളുടെ ഉൾപ്പെടുത്തത് തിരുമയെന്നത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നല്ല മർമ്മയ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ ഉദിന ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാണ് പരിശുദ്ധ മലമേ തമ്പലാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പിലാനോട് അബ്ബുടന്മേ ആമയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യമന്മേ അങ്ങനെ തൊരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിലെ മാണമേ അന്നത് വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മേ ഞങ്ങളോട് ധരിച്ചു നഗ് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് രക്ഷിക്കണമേ ഞങ്ങളെ പുലാബനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്നേ സ്വസ്തി ഹർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാണോ അങ്ങയുടെ ഇതിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാണോ അരിത മറന്നേ തന്ത്രേൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസമയത്തും തന്ത്രാനോട് അബിച്ച ആമേ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം മകന്മേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയുടെ മകന്മയെ അങ്ങെന്ന് പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റുചെന്നാൽ ഞങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തലേ തിന്മയിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമയെ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു ഒരു ചിത്രം മരണമെങ്കിൽ തമ്മിൽ രണ്ടമ്മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണ സമയത്തും തമ്മിൽ അപിച്ചുള്ള സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നമ്മം പൂശ്വതമാകണമേ അങ്ങയുടെ രാജ്യം മരണമേ അങ്ങോട്ട് തിരുമനസ് സ്വർഗ്ഗത്തിലേ പോലെ ഭൂമി മകണമേ അന്നു വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തികന്മയെ ഞങ്ങളോട് തെറ്റ് തെറ്റുചെയ്യുന്നതിൽ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളവണത്തിൽ ഉൾപ്പെടുത്തൽ തെന്മയെന്നൊന്ന് ഞങ്ങളെ തെറ്റിമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശുദ്ധ മറമേ തമ്മിലെ അമ്മേ പാമ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അബ്ദുൾ ചളന്മേ ആ മേ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം മുസ്ലിം അങ്ങയുടെ രാജ്യം മുതൽമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഇപ്പം മുരി വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെരുചി ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമോ ഞങ്ങളെ ഗുളാബന ഉൾപ്പെടുത്തലിന്റെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമെ സ്വസ്തി കർത്താവ് അങ്ങോട്ടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിച്ചേ ആ അമ്മയെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നമ്മിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമി ഭകണമേ അന്നെന്ന് വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തകന്മയെ ഞങ്ങളോട് തെറ്റിരുന്ന കൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാലാവുന്നു അങ്ങയുടെ ഒത്തിരി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാവുന്നു പരിശുദ്ധ മറമേ തന്ത്രേൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് തമ്പുരാണോർ അപേക്ഷിച്ചുള്ളാണ് മേ ആമീൻ പ്രസിദ്ധ കൃപാസനം പ്രസാദപരമാതാവിയും ഞങ്ങൾ സമർപ്പിച്ച നല്ല നിയോഗ ഉടമ്പടിമേൻ അമ്മയെ പ്രത്യേകം മാധ്യമം അപേക്ഷിക്കണമേ അവിടുത്തെ തിരുമാരുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിപ്പിച്ചാലും മേ ആമീൻ